ഹായ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇട്ടാണ് വന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പന വരക്കൂലേ, അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പോയി നോക്കാം അല്ലേ. അപ്പോൾ ഇതാ അതിങ്ങനെ വരകി ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. എത്ര പെട്ടെന്നാലും എങ്ങനെ ആയേ.
ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇനി ഇത് ഇറക്കി വെക്കാനായി.
ഇനി നല്ല പാത്രത്തിലൊക്കെ ആക്കി നമ്മൾ ഈ അലുവ അലുവയൊക്കെ മുറിക്കണ മാതിരിക്ക് അല്ലേ, ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം.
ഇത് ചൂടാറിയിട്ട് അലുവേന്റെ പോലെ മുറിക്കും. ആ ഇത് തിന്നോ.
ഇത് അലുവ കഷ്ണമാകാനൊന്നും നേരല്ല, അത്രയും ടേസ്റ്റാട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ അലുവ പോലെ ആകാനൊന്നും നേരല്ല, പെട്ടെന്ന് ധൃതിയിലെടുക്കുകയാണ്. കാരണം എന്താ അറിയോ, ഇത് കഴിക്കാൻ അത്രയും ടേസ്റ്റാണ്. ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്കിത് വിരകിയതാക്കി തിന്നാം. കുറച്ചും കൂടി കാത്തിരുന്നാൽ അങ്ങനെയൊക്കെ ആവും. പക്ഷെ നമ്മളെ കൊതി അതിനനുവദിക്കുന്നില്ല. അപ്പോൾ ആ നല്ല കട്ടൻ ചായ പന വരക്കിയത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. പനയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും അത് കിട്ടുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കൂടി കാണിക്കാം കേട്ടോ അടുത്ത വീഡിയോയിൽ.